റപ്പായ വേഗം വന്നിട്ടാ സംഗതി ആ കൊഴപ്പ.
എന്തൂട്ടാന്ന് കാര്യം?
സംഗതി ലൈവാണ് by.
Boss hotel day 1. അതിഥികൾ ഏത് നിമിഷവും എത്താം. അവർ
ആരാണെന്നറിയണ്ടേ? ആ അമിതാഭ് ബച്ചൻ അല്ലെങ്കിൽ രജനികാന്ത്, ശങ്കരാടി ആയിരിക്കും,
കമലഹാസൻ, ചിലപ്പോ തിക്കുറിശിയായിരിക്കും.
അവരെ പ്രൗഢഗംഭീരമായ രീതിയിൽ സ്വീകരിച്ച് മികച്ച രീതിയിൽ പരിചരിച്ച് പോയിന്റുകൾ നേടുന്നതും
ഈ അപരാധിച്ച കഥ നിർത്തിയിട്ട് പോയ കാര്യം എന്താന്ന് വെച്ചാ പറ.
പവർ ചലഞ്ചിന്റെ ഭാഗമാണ് എന്നത് മറക്കാതിരിക്കുക.
കാറിന്റെ ഹോണടി ഏത് നിമിഷവും കേൾക്കാം.
എന്റെ മുതലാളിയുടെ വണ്ടിയുടെ ഹോൺ, ഹീസ് കമ്മിങ്. എന്റെ മുതലാളി വന്നു.
ആരാത്?
പക്ഷെ ആ വിശ്വരൂപം കണ്ടാരും ഞെട്ടരുത്.
അതേതാടാ അവതാരം?
ആര്?
ഈ കുടുംബമാണ് അച്ഛാ തറവാടാക്കേണ്ടത്.
ഇത് ഞാൻ തകർക്കും.
ആയാലും എല്ലാരും ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാ. അറിഞ്ഞിടത്തോളം അവൻ ചില്ലറക്കാരനാണെന്ന് തോന്നില്ല.
മലയാള സിനിമയെ ഒരു കാലത്ത് പിടിച്ചു കുലുക്കിയ നായിക ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കുലുക്കാൻ കടന്നു വരികയാണ്.
ആരായിരിക്കും?
അലക്സാണ്ട്ര രാജകുമാരിയായി എത്തിയിരിക്കുകയാണ് ശ്വേതാ മേനോൻ.
ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും സർവേയുമായി വന്നതാണ്.
ഇങ്ങോട്ട് തന്നോളൂ.
എന്ത്?
സർവേ.
ഞാൻ പോകുന്നു. Bye the by.